ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഞാൻ ഇന്നും എൻ്റെ വീട്ടുപണികളൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ വെച്ചെങ്കിൽ വോയിസ് ഓവറാണ് ഞാൻ കൊടുക്കാറ് വീഡിയോയിലൊക്കെ. എൻ്റെ പണികളൊക്കെ വീഡിയോ എടുത്ത് വോയിസ് കൊടുക്കലാണ് പതിവ്. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് വോയിസ് പറഞ്ഞ് പോവാണ്. എൻ്റെ വർത്താനം, ഇക്കാടെ വർത്താനം, മക്കളുടെ വർത്താനം ഒക്കെ കേൾക്കാം. അപ്പൊ നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഞാനിങ്ങനെ പറഞ്ഞു പോയാൽ മതിയോ? എല്ലാരും വർത്താനം കേൾക്കാലോ. എന്താ വേണ്ടത് നിങ്ങൾ പറയട്ടാ. കുഞ്ഞോളെ ഫാനിട്ടടി, ചൂടെടുക്കണു. അപ്പൊ എന്താ വീഡിയോ എടുക്കാനൊക്കെ നേരം വൈകി. എന്താ ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല, ചാർജ് ഉണ്ടായിരുന്നില്ല ഫോണില്. അപ്പൊ എന്താ വെച്ചാ നിങ്ങൾ വീഡിയോയില് പറയും, കമന്റ് ബോക്സിൽ പറയട്ടാ. അങ്ങനെ കുഞ്ഞാളാത്ത ചോറുന്നുണ്ട്, ചൂടുണ്ട്. ആ ചിക്കൻ പൊരിച്ചതായിട്ട് അന്ന് മീൻകാരൻ വരിച്ചിട്ട് കൊറേ നോക്കി നിന്നു. ഇന്ന് ഒറ്റ മീൻകാരൻ വന്നിട്ടില്ല ഇങ്ങട്. കുഞ്ഞിച്ചാള എല്ലാവരും കിട്ടി, നമ്മളവിടെ മാത്രം കിട്ടിയിട്ടില്ല. എല്ലാരും കുഞ്ഞിച്ചാള വെച്ച് പുളിഞ്ചാറ് വെച്ചു, പൊരിച്ചു. ഇന്ന് അത് കിട്ടുവച്ചിട്ട് നോക്കി നിന്നതാ, അത് കിട്ടിയില്ല ഏട്ടാ. എന്നിട്ട് ലാസ്റ്റ് ഇക്ക പറഞ്ഞു ചിക്കൻ മേടിക്കാം. എന്നിട്ട് ഇതാ ചിക്കൻ ഇങ്ങനെ പൊരിച്ചും കൊണ്ടിരിക്കാണ്. അവരൊന്നും വന്നിട്ടില്ല, കുട്ടികളൊക്കെ ഒന്നും വന്നിട്ടില്ല. അപ്പൊ കോഴിക്കാല് കുഞ്ഞോൾക്ക് കോഴിക്കാല് വേണം പറഞ്ഞു. അപ്പൊ അവള് പറയാ എപ്പോഴും യായാക്ക് മാത്രം കോഴിക്കാല് കൊടുക്കുള്ളൂ, എനിക്ക് തരില്ല പറഞ്ഞിട്ട് അവള് പരാതിയൊക്കെ പറഞ്ഞു കേട്ടോ ഗെയ്സ്. അപ്പൊ നീ ഒരു കോഴിക്കാലും കൂടി ഉണ്ട്, കൂട്ടാലിക്ക് ഇട്ടിട്ട് നാളെ തരാ പറഞ്ഞിക്കട്ടെ അവളോട്. എന്താ ചെയ്യാ, കുട്ടികള് ഇങ്ങനെ പരാതി പറഞ്ഞ എന്താ ചെയ്യാ. അപ്പൊ നിങ്ങൾക്കൊക്കെ കുഞ്ഞിച്ചാള കിട്ടിയ, കുഞ്ഞുമോളെ മാത്രം കിട്ടിയിട്ടില്ല. എന്തായാലും നാളെ കിട്ടുമോ നോക്കട്ടെ. ഏ നാളെ പിന്നെ എന്തിനാ, ചിക്കൻ ഇരിക്കുന്നുണ്ട്, അത് കൂട്ടാൻ വെക്കാം. അപ്പൊ ഇനി കുട്ടികളൊക്കെ വരട്ടേട്ടാ. അങ്ങനെ കുട്ടികളൊക്കെ രണ്ടാളെത്തി. എന്താ എന്റെ മോന്ത അങ്ങനെ? ഏ ഇതാ കരയണേ, എന്താടാ എന്തിനാ കരയണേ? ചോറിന്നെ. ഓ വാച്ച് നേരാക്കാ, അവന്റെ വാച്ച് നാശായി. സാരില്ല, നോക്കി നോക്കാ. തൃശ്ശൂരുണ്ടാവും, തൃശ്ശൂർക്ക് പോയിട്ട് നേരാക്കാം. ഇവിടെ ഒരാൾക്ക് കോഴിക്കാല് കൊടുത്തപ്പോ അവള് കുഞ്ഞോൾക്ക് നാളെ തരാട്ടാ കാലത്ത്. ഉം ഏ എവിടെ ഉപ്പച്ചി? എവിടെ ചേട്ടനാ? ഉപ്പപ്പ ആരെങ്കിലും ആയിക്കോട്ടെ, വേഗം തിന്നി. അപ്പടി തിന്നാട്ടാ, കളയാണ്ട്. അവള് നോക്കി കളയാതിരിക്കാൻ വേണ്ടിട്ട് എന്താ ടൗലൊക്കെ നിവർത്തിയിട്ട് സ്കൂളില് തിന്നണ. പൈസ വെച്ച് കളയാണ്ട് തിന്നണം കേട്ടാ. ടൗലൊന്നും ഇടണ്ട, ഈ തിന്നാ മതി. ഈ തിന്ന ചോറ് ശരി.
അവിടെ പോയി ഇവരെ ആക്കിട്ട് ഏ എന്ത് സാധനം? എന്ത് എന്ത് മേടിക്കാനാ പോയി? ഏ ചോറെടുക്കട്ടെ? എന്താ ഷർട്ട് ഊരിടാണ്ട്? അപ്പൊ എന്റെ വീട്ടിലിരുന്ന ചൂട് മാറില്ലേ? അവൾക്ക് കോഴിക്കാല് കിട്ടാത്തതിന് പരാതി. കുഞ്ഞോൾക്ക് എപ്പോഴും യായാക്ക് മാത്രം കോഴിക്കാല്. ഏ ഒരെണ്ണല്ലേ, ഒരെണ്ണം കൂട്ടാലിക്ക് നാളെ.
അപ്പൊ നമുക്ക് കാണിക്കാം.
ആ അതിന് ലേശം ഉണ്ടായിരുന്ന മുതലേ അത് ഞാൻ പൈ വെച്ച് അത് കൊണ്ട് തിന്നൂടെ? ഇപ്പൊ ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കാൻ.
അപ്പൊ ഇത് കുറച്ചുണ്ടായിക്കൂടെ?
ഞാൻ ഫ്രിഡ്ജിൽ വെച്ചോണ്ട് നാളെ തിന്നൂടെ? ഇക്ക തിന്നണ്ട.
ഇതൊക്കെ പൈസ കൊടുത്ത് മേടിച്ചോട്ടെ.
പൈസ കൊടുത്ത് മേടിക്കാൻ എന്തൊക്കെ അറിയാം, എനിക്കറിയാം. അപ്പൊ എന്തൊക്കെ മുതിര ശരിക്കും തിന്നാത്ത?
നമുക്ക് ചോറാൻ
ഓ ഞാൻ തിന്നോണ്ട് നാളെ ചൂടാക്കിട്ട്. ഇല്ല അതേ, കൊറച്ചൊക്കെ ഇന്നലത്തെ മിഞ്ഞാ ഇന്നലത്തൊക്കെ തിന്നാ രണ്ടു ഒരു ദിവസം.
അപ്പൊ അപ്പൊ കുറച്ചുണ്ടായിക്കൂടെ? കുറച്ചുണ്ടായിക്കൂടെ? ആ വേണ്ട, വേണ്ട.
എന്ത്
പറ്റില്ലെന്ന് പറയല്ലേ?
എന്ത്
അതാ അങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല, ഇങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല. ഇല്ല.
അങ്ങോട്ട് പോയാൻ പറ്റില്ല.
ഏ ഇനി അതൊന്നും ആശ്രയിക്കോട്ടാ.
അങ്ങനെ ഇവിടെ എല്ലാവരും
അത് മാത്രം ഉണ്ടല്ലോ.
അതെ, ഇന്ന് ഇന്നെന്താ പ്രത്യേകത അറിയോ?
രണ്ട് വാങ്ങും. പിന്നെന്താ?
ഇന്നെന്താ Teachers day ഒന്നുമില്ല.
Teachers Day.
ഇന്നെന്താ പ്രത്യേകത മോൾക്കറിയോ?
Teachers Day.
Teachers day അല്ല, അതുണ്ട്, അതും ഒരു പ്രത്യേകത തന്നെയാണ്. പൈസ ഒതുങ്ങി നിന്നോട്ടെ പൈസ. ഇന്നെന്താ അത്തം?
ആ ആ ഇന്ന് അത്തം വെളുത്തേക്കാണ്.
ഇന്ന് അത്താണ്.
അപ്പൊ ഓണം കറക്കുന്ന പറയണത്.
അപ്പൊ നബിദിനോ?
നെല്ലിന് കറക്കും. നല്ല മഴ നോക്കിക്കോ. സാധാരണ പഴഞ്ചൊല്ല് അങ്ങനെയാണ്. അത്തം വെളുത്ത ഓണം കറുക്കും, അത്തം കറുത്ത ഓണം വെളുക്കും.
ഏ
അങ്ങനെയാണ് പറഞ്ഞത്. കറുത്തു അങ്ങനെയുണ്ട്.
ഇന്നപ്പൊ എന്നാ അത്തം കറുത്തേക്ക്.
ഇന്ന് വെളുത്തേക്കാണ്, അപ്പൊ ഓണം കറുക്കും.
അപ്പൊ രാവിലെ മഴ എന്താ കച്ചവടത്തിന് മഴ പെയ്തു.
ഒറ്റ രണ്ട് തുള്ളി അതിന് ചൂട് കൊണ്ട് പെട്ടെന്നറായില്ലേ കുതിരോ? ആ
ഞാൻ ഞാൻ പറയുന്നു ഓണം നബിദിനൊക്കെ വെളുത്തിട്ടാവും.
ആ വെളുക്കട്ടെ. അത് കൂടി എത്ര?
കെടുക്കാൻ പറ്റേ, കെടുക്കാൻ പറ്റേ.
നിക്ക് കാര്യം പറയട്ടെ.
എന്താ ചെന്ന് പറയുന്ന?
ഇതെന്തിങ്ങനെ ഭ്രാന്തിളകണ്? ഇക്കൊക്കെ എന്ത് നാളെ കച്ചവടത്തിന് പോണില്ല? നാളെ ലീവല്ലേ? ഇവിടെ പോത്ത് പോലെ കിടന്നു. നാളെ എന്നെ ചപ്പാത്തി ചൂടാന് വരാൻ പറഞ്ഞ ആള് ഞാൻ ചപ്പാത്തിയായി.
ഈ ചപ്പാത്തിയിൽ മറ്റേ സാധനം പറഞ്ഞു, ദോശ ഉണ്ടാക്കാന്നല്ല പറഞ്ഞേ.
ആ ആ ദോശയാണ്. ഇക്ക എന്റെ നാളെ ചിത്തിരയാണ്.
അത് ഒന്ന് മൂലിപ്പിച്ചിട്ട്
ചിത്തിര നാളെ. എന്റെ ഇക്കാടെ ഉമ്മാടി നാളെ ഒരുപോലത്തെ നാളെ ചിത്തിര. ഞങ്ങള് ആ എന്റെ ഉമ്മാടി സ്വഭാവത്തെ കുറിച്ചൊക്കെ പറയും.
ഉമ്മച്ചിയുടെ ഉമ്മാടെ ഒരേ ബർത്ത്ഡേ.
അന്റെ ഉമ്മ എന്റെ ഉമ്മ
ഇക്കാടുമ്മ.
എന്റെ ഉമ്മാടെ
ഓ, ഉമ്മച്ചിയുടെ ഉമ്മാടെ ബർത്ത്ഡേ.
ആ ഇക്കാടെ ഉമ്മാടെ നാളെ തിരുവാതിര.
അന്റെ ഉമ്മാടെ നാളെന്താ? ആ അപ്പൊ അറിയില്ല, അറിയില്ല, ഇല്ല.
തിരുവാതിരയാണ്. അതെ തിരു
തിരുവാതിര നാളാണെങ്കിൽ ഇല്ലത്. ഇത് ഡേറ്റ് ഓഫ് ബർത്ത് അറിയാത്ത ആൾക്കാരുടെ നാളാണ് തിരുവാതിര.
ഏ തിരുവോണം തിരുവോണാണ് അത്. തിരുവോണം.
അതിനെ തിരിഞ്ഞിട്ടുള്ള മാതിര എന്നെ തിരുവാതിര.
ഇക്കാടെ തിരുവോണം. എന്റെ ഉമ്മാടെ തിരുവാതിര. എന്റെ ഇക്കാടെ ഉമ്മാടെയും ചിത്തിര.
ഭക്ഷണം കഴിക്കുമ്പളേ മിണ്ടാതെ ഇരുന്നിട്ട് ഒന്ന്
ഞാൻ ഉമ്മ വിളിച്ചപ്പോ ഞാന് ഉമ്മ എന്താ പറഞ്ഞു? ഉമ്മ അവിടൊക്കെ അത്തന്ന
എന്താ ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ട് ചിരിച്ചതാവും.
പിന്നെ കുറ്റം പറഞ്ഞിട്ടൊന്നല്ല, അത്തന്ന അത്താണ് പറഞ്ഞു ഉമ്മ. ഇക്ക ഇക്ക പറയുന്ന കേക്ക്.
ആ ഇതിന്റെ രണ്ടു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേട്ടത്.
അതല്ല, ഞാൻ എന്തിനാ ചിരിച്ചെന്ന് പറയുന്നേ.
ആ
ഇന്ന് അത്തായിരുന്നു. അപ്പൊ ഉമ്മ അവിടെ പൂക്കളട്ടിണ്ടേ. അല്ല, അപ്പുറത്തെ ഇപ്പുറത്തെ ഹിന്ദുസൊക്കെ. അപ്പൊ പൂവിട്ട് കഴിഞ്ഞാ പൂവേ പൂവേ പറഞ്ഞിട്ട് വിളിക്കത്തരെ. അപ്പൊ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. അപ്പൊ എന്താ പൂവേ പൊലി പൂവേ എന്നിങ്ങനെ പറയുന്നത്. അപ്പൊ ഞാൻ അവിടെ ചിരിച്ചു.
ഇതാ പോലും തമാശ.
ആ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
ഇതിലിപ്പോ എന്ത് തമാശ ഉള്ളത്?
ഞാൻ വിളിക്കോ? കേട്ടില്ലേ?
എന്ത്
ഇക്ക ഇക്ക കേട്ടില്ല.
ആ
ഏ ആ ഇക്ക പിന്നെ പണ്ടത്തെ ആളല്ലേ. ഞാൻ പണ്ടത്തെ ആളല്ലേ.
പൂവേ പോലും പൂവേ പറഞ്ഞിട്ട് ചിരിച്ചു. അപ്പൊ ഈ നല്ലൊരു തമാശ കേട്ട് കഴിഞ്ഞാൽ എന്താവും?
ഞാൻ പാട്ട് കേ ഞാൻ ചിരിക്കും. കട പോലെ മസില് പിടിച്ചിരിക്കണ ആളല്ലേ ഞാൻ.
അല്ല, എന്തിലും അതില് അതിലിപ്പോ എന്താ ഉള്ളത്? അതിന് ചിരിക്കാനുള്ള ബന്ധപ്പെടലേ
അതിന് ഉമ്മ പറഞ്ഞ് എന്താ ഇങ്ങനെ പൂക്കളിട്ടിട്ട് പൂവേ പൂവേ വിളിക്കണ്ടേന്ന്. അപ്പൊ ഞാൻ ചിരിയ വന്നു. ഇല്ല പൈസ അത് കേട്ടപ്പോ എനിക്ക് ചിരി വന്നു.
ശരിയല്ല.
ആദ്യമൊക്കെ ഇങ്ങനെ വിളിക്കുന്ന ഏ ചായ കുടിക്കുക.
എന്താ വാലിലുണ്ട്? എന്താ വാലില്ല?
എന്ത് ഇക്ക ഇങ്ങനെ? അല്ല, ഇക്ക എന്തെങ്ങനെ? ഇക്കാക്ക് കോമ ഇക്കാക്ക് എന്താ കോമഡി ആയിട്ട് തോന്നുക?
എനിക്കൊന്നും തോന്നുന്നില്ല.
ഇക്ക
പൂവേ വിളിച്ചു പറഞ്ഞപ്പോ ഉണ്ണിമോൾക്ക് എന്തെങ്കിലും കോമഡി തോന്നുന്നുണ്ട്?
ഞാനേ
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഉണ്ണിമോൾക്ക് എന്തെങ്കിലും കോമഡി തോന്നുന്നുണ്ടോ?
ചെറുതായിട്ട്.
ഉണ്ണിമോള് കേട്ടിട്ടുണ്ടേ?
ചെറുതായിട്ട് എന്താ അത്
ഏ, അല്ല അല്ല
അതല്ല ഉണ്ണിമോളെ, അമ്മച്ചി കേട്ടിട്ടില്ലേ? ഇങ്ങനെ പദ്യം കേട്ടിട്ടുണ്ട് മലയാളം.
പദ്യോ? പദ്യല്ല, പദ്യം. പദ്യം.
ചെറുതായിട്ട്.
ചിരിക്ക് ചിരിക്ക്.
അത് ഉമ്മ ചെലപ്പോ പൂവേ.
ആ ഉമ്മ തന്നെ പറഞ്ഞേ. ഉമ്മ ഇല്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കാൻ പറഞ്ഞില്ലേ, അപ്പൊ എനിക്ക് ചിരി വന്നതാ.
ഇതൊക്കെ പുള്ളി അവരൊക്കെ അങ്ങനെ വിളിച്ചു പറഞ്ഞു. പൂവേന്ന് പറഞ്ഞപ്പോഴാ അതിപ്പോ ചിരിക്കാല്ലേ?
ആ, പൂവേ പൂവേ പൊലി പൂവേ പൂവേ.
അയാൾ ചിരിക്കല്ലേ?
എനിക്ക് ചിരി വന്നു. ഇക്ക പിന്നെ ചിരിക്കില്ലല്ലോ. ഇക്കാടെ കൂട്ടുകാരന്മാരെന്തേലും പഠിച്ച കോമഡിയാണ് പറഞ്ഞ തൊലിച്ചിട്ട് പോവും.
പൂവേ
എനിക്ക് പൂവേ.
ചിരിക്കണ്ടേ?
അപ്പൊ ഇവിടെ ഫോണിൽ കൂടെ എന്താ ചിരി? ആ ചിരി എവിടുന്ന വരുന്നേ? ഏ അതോ ആ, ഏ, എന്താ അട്ടഹസിച്ചിട്ടാ ചിരിക്കുക? മലയാള മാസം ഒന്ന് പറഞ്ഞേക്കാ. ഏ
മലയാളം ആവുമ്പോ മാ ല ല.
മലയാള മാസം, ഇംഗ്ലീഷ് മാസം അല്ലേ അറിയുള്ളൂ?
ആ ആ
മലയാള മാസം പറഞ്ഞേ.
ഞാൻ മലയാള മാസം ഞാൻ പറഞ്ഞുതരാം. ഈ ഈ ഹിന്ദിയില് ജനുവരി ഫെബ്രുവരി എന്ന് പറഞ്ഞ, ഇംഗ്ലീഷില് പറഞ്ഞ
എനിക്കറിയില്ല. അല്ല, മലയാള മാസം അറിയക്കാർക്ക്?
എനിക്കറിയില്ല.
എനിക്കറിയില്ല.
ആ അത് ആ
എനിക്ക് ഹിന്ദിയിലും അറിയില്ല.
ചിങ്ങം, കന്നി, തുല, വൃശ്ചിക, ധനു.
പറഞ്ഞു കൊടുക്ക് ഉപ്പച്ചിക്ക്.
ബാക്കിയൊക്കെ അറിയില്ല.
ഇക്കാക്കറിയാം, എനിക്കറിയില്ല. പൈസക്ക് അറിയോ ചിങ്ങം കന്നി?
എനിക്കറിയാം. എന്തെങ്കിലും കിട്ടിയെങ്കിൽ നാശാക്കി. എന്റെ ഫോണ് നാശാക്കി. അപ്പൊ ആരടാ ബ- അപ്പൊ ഉണ്ട് ടീച്ചർ വരുന്നു. അവന്റെ ഫോണെന്താ നാശായിന്ന് പറഞ്ഞു പറഞ്ഞു. അത് കാര്യമില്ല, ഇപ്പൊ എന്ത് ചെയ്യാ? അപ്പൊ പറയാ അങ്ങോട്ട് ഇടിച്ചുത്ര, ഇവന് ഇടിച്ചുത്ര, കൊറേ ഇടിച്ചുത്ര ടീച്ചർ ആ ചെക്കൻ.
ആര്? ഇവനെ?
ആ.
എന്നിട്ട്?
അപ്പൊ ടീച്ചർ ടീച്ചർ പറഞ്ഞു, ടീച്ചർ ഒരു അടി അടിച്ചുള്ളൂ ഇത്ര. അപ്പൊ ഞാൻ അടിക്കാന്നില്ലെന്ന് ചോദിച്ചു. ഓരോ എടുക്കടാ.
അതേ, എന്റെ എന്റെ ഇക്കാടും ഉമ്മാടെ ഒരേ നാളാണ്. അതിനെ കുറിച്ച് ഇക്കാക്ക് എന്താ പറയാനുള്ളത്? എന്റെ ഗുണം ഉമ്മ പറയ്.
ഏ?
പറയ്. എന്റെ ഉമ്മ ഒരേ നാളാ. ചിത്തിരയുടെ അർത്ഥം എന്താ അറിയോ? ഏ ചിച്ചിരിച്ചിട്ടല്ല, ചിച്ചിരിച്ചിട്ട് നടക്കുന്നേന്ന് പറഞ്ഞ ഏത് നേരം ചൊറി തല്ലൂടി തല്ലൂടിയിട്ട് നടക്കും.
ചിരിച്ചോണ്ടാണ്.
അതാണ് അത് ശരിയാ.
അല്ല, ഇപ്പൊ ചിത്രം വേറെ ഇതേമാതിരി ഒരു രണ്ട് മൂന്ന് മടങ്ങായിട്ടുള്ള വേറെ ഏതെങ്കിലും നാളുണ്ടോ?
ചിത്തിയ.
ചെലപ്പോ അതാവും എന്റെ ഇതേമാതിരി ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കണേ.
ഏത്? ഞാൻ എവിടെ ചോദിക്കുന്നത്?
അയ്യോ.
ചിത്തിര നാളാണ് എന്റെ ഇക്കാട് ഉമ്മാടി നാള്.
ആ, അപ്പൊ രണ്ടെണ്ണം കൂടിയപ്പോ അതിന്റെ ഇരട്ടിയുടെ ഫലം അനക്ക് കിട്ടിയിട്ടുണ്ടാവും. അത് തന്നെ സത്യം.
നാളെ എന്റെ ബർത്ത്ഡേ.
ഏ?
ആ, ശരിക്കും പറഞ്ഞ ചിത്തിര നാളിന്റെ ഉമ്മനെ പ്രസവിച്ചു.
അതെ, ഞാൻ വിചാരിച്ചു ഏപ്രിൽ ഒന്നാം തീയതി.
നാളെ
ഏപ്രിൽ ഒന്നാം തീയതി പ്രസവിച്ച ഉപ്പച്ചീനെ. ഇക്കാടുമ്മ പറയാ ഏപ്രിൽ ഒന്നാം
നാളെ മുച്ചിട്ട് ബർത്ത്ഡേ.
ഇക്കാനോ ഏപ്രിൽ ഒന്നാം തീയതി അല്ലേ?
നാളെ മുച്ചിട്ട് ബർത്ത്ഡേ.
അല്ല, ഓണത്തിന്റെ സമയായിരുന്നു അന്ന്, സെപ്റ്റംബർ.
ഒരു പത്ത് മുപ്പത്തൊന്ന് കൊല്ലം മുന്നേ വേണ്ട, അത് കുറച്ചധികം.
അല്ല ഇക്ക, സെപ്റ്റംബർ എന്റെ ഉമ്മ പ്രസവിക്കുമ്പോളേ ഇന്നേ സെപ്റ്റംബർ എട്ടാം തീയതി അന്ന് ചിത്തിര സമയം, ചിത്തിര നാള്, അന്ന് ഓണത്തിന്റെ
ഉം.
സോ എട്ടാം തീയതി.
സമയം.
അപ്പൊ നാളെ ആറാം തീയതി അല്ലേ ഉള്ളൂ.
ആ ആ ചേച്ചി പറഞ്ഞ ഉമ്മ അങ്ങനെ പറഞ്ഞിരുന്നേ, ചിത്തിര നാളെ അന്ന് അത്തം കഴിഞ്ഞ് ചിത്തിര അന്ന് എന്നെ പ്രസവിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഞാനിക്കാട് ഉമ്മ ഒരുപോലത്തെ നാളാവണേ, എന്താവല്ലേ എങ്ങനെയല്ലേ എന്റെ നാളെ ഒരു ചേച്ചി ശരി ഇക്കാടെ ഉമ്മാക്ക് സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ.
ഇല്ല. പാവം.
പാവം.
ഒക്കെ.
അവിടെ ചെന്ന് കഴിഞ്ഞാ ഉമ്മാനെ സോപ്പിട്ട് മേടിക്കില്ല.
ആ എടമ്മ എന്താ?
ഉപ്പൊക്കെ മേടിച്ചേക്ക്.
ആ, ഉപ്പൊക്കെ വാങ്ങി തരും.
ഉപ്പ ഉപ്പ
ഉപ്പൊക്കെ കൊറേ വാങ്ങി തരും.
ഉപ്പച്ചി പറയണേ, ഉമ്മമ്മ ഉപ്പപ്പാക്ക് തൊയിരം കൊടുക്കില്ല, ഉമ്മച്ചി ഉപ്പച്ചിക്ക് തൊയിരം കൊടുക്കില്ല. ഇന്നലെ എന്താ പറഞ്ഞത്? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്നും വൈകുന്നേരത്തെ തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ വീഡിയോ എടുക്കാൻ വിചാരിച്ചതാ. അപ്പൊ ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല, മൊബൈലില് ചാർജ് ഉണ്ടായിരുന്നില്ല. അത് കാരണം ഒക്കെ ഇന്ന് നേരം വൈകി. ഇൻഷാ അള്ളാ നമുക്ക് രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരത്തുള്ള വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ എനിക്ക് കമന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാ എനിക്ക് അറിയില്ല ലെങ്ത് കൂടും, എന്നാലും നോക്കാം. ലേക്കാ തല്ലുകൂടാൻ മെനക്കെട്ടിട്ട് ഇരിക്കുക. എന്നെ എങ്ങനെയൊക്കെ കുറ്റം പറയുക, താഴ്ത്തിക്കെട്ടുക, അതൊക്കെ ചെയ്തോട്ടാ. ഏ നോക്കണ നോക്കുണ്ട്, കണ്ണ് എത്ര ഉണ്ട് ആ കണ്ണ്. ഞാനാ പൂവ് പൂവേ പെശകല്ല, ഇക്ക നോക്ക്, ഒരു കാര്യം നോക്ക്. ഞാനാ പൂവേ പൂവേ പറഞ്ഞിട്ട് എന്റെ തലപ്പിൽ കയറിയിട്ടേ. അല്ല, അപ്പൊ അവരെന്റെ കുട്ടികളല്ലേ, എന്നെ സപ്പോർട്ട് ചെയ്യില്ലേ അവര്? നോക്ക് ഇക്ക ഇങ്ങോട്ട് നോക്ക്, ഞാൻ പറയുന്ന കേക്ക്. ഞാൻ ആ പൂവേ പോലെ കേട്ടിട്ടില്ല. ആദ്യമായിട്ട് ഉമ്മ പറഞ്ഞപ്പോ കേട്ടപ്പോ എനിക്ക് ചിരി വന്ന്. അപ്പൊ എനിക്ക് തലപ്പിൽ കയറിയപ്പോ എന്നെ കണ്ടപ്പോ പറഞ്ഞത്, ഇപ്പൊ കുട്ടിയോട് എന്റെ ഭാഗത്ത് നിന്നേന് സപ്പോർട്ട് അല്ല, ഉമ്മച്ചീനെ ഇഷ്ടമുള്ള പറയാ. പാവാട്ടന്റെ ഇക്ക, എന്ത് പറഞ്ഞാലും പാവാണ് ലേക്ക. പിണങ്ങി വെറുതെ ചുമ്മാ തമാശയാണ് കേട്ടാ. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യാ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ കമന്റൊക്കെ ഭയങ്കര ഇഷ്ടാവണുണ്ട്. ഇതേപോലെ എന്നും സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ ഇനിയും വരുന്നതാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താ അഭിപ്രായം നിങ്ങൾ കമന്റിൽ പറയാട്ടാ. അടുത്ത പുതിയ നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം.
ബൈ.
ടാറ്റാ.